വീട്ടിലും നാട്ടിലും സ്കൂളിലുമൊക്കെയായി ചിരികളികളോടെ ഓടി നടന്നവളായിരുന്നു മൂന്ന് വയസ്സുകാരി Ekaparnika എന്ന അമ്മുണ്ണി. എന്നാൽ കഴിഞ്ഞ ദിവസം അവൾ പഠിച്ചിരുന്ന Kattappana ഡോൺബോസ്കോ സെൻട്രൽ സ്കൂളിലേക്ക് അമ്മുണ്ണിയുടെ ചേതനയറ്റ കുഞ്ഞു മൃതദേഹം എത്തിച്ചപ്പോൾ അതുകണ്ട് വിങ്ങിപ്പൊട്ടുകയായിരുന്നു പ്രീ കെ ജി ക്ലാസ്സിലെ അധ്യാപികമാരും കുട്ടികളും. അവളുടെ കൂട്ടുകാർക്ക് എന്താണ് അമ്മുണ്ണിക്ക് സംഭവിച്ചത് എന്ന് പോലും തിരിച്ചറിയാൻ സാധിച്ചിരുന്നില്ല. മാതാപിതാക്കളായ Kattappana കളിയിക്കലിലെ വിഷ്ണു സോമനെയും Asha അനിരുദ്ധിനെയും ആശ്വസിപ്പിക്കുവാൻ കഴിയാതെ ഉഴലുകയായിരുന്നു പ്രിയപ്പെട്ടവരും. കടുത്ത വയറുവേദനയെ തുടർന്ന് ഒരാഴ്ച മുൻപാണ് Kottayam മെഡിക്കൽ കോളേജ് കുട്ടികളുടെ ആശുപത്രിയിൽ അമ്മുണ്ണിയെ ചികിത്സയ്ക്കായി പ്രവേശിപ്പിച്ചത്. കാര്യമായ പ്രശ്നങ്ങളില്ല എന്ന് നിർദ്ദേശിച്ച് കുഞ്ഞിനെ തിരിച്ചയക്കുകയായിരുന്നു. എന്നാൽ വീട്ടിലെത്തിയിട്ടും അസുഖത്തിന് കുറവുണ്ടാകാത്തതിനാൽ അടുത്തുള്ള ആശുപത്രിയിൽ ചികിത്സ തേടി. എന്നാൽ സ്ഥിതി ഗുരുതരമായതോടെ തിങ്കളാഴ്ച തിരികെ Kottayam മെഡിക്കൽ കോളേജിലെ കുട്ടികളുടെ വിഭാഗത്തിലേക്ക് തന്നെ മാറ്റുകയായിരുന്നു. എന്നാൽ എന്നിട്ടും അവിടെ മതിയായ ചികിത്സ ലഭിച്ചില്ല. രാത്രി ഒരു മണിക്കിട്ട ഡ്രിപ്പിൽ നിന്ന് അരക്കുപ്പി പോലും രാവിലെ ഏഴു മണിയായിട്ടും അവളുടെ ദേഹത്ത് കയറിയില്ല. അമ്മേ, ഒന്നും കാണാൻ പറ്റുന്നില്ല, എന്നെയൊന്ന് മുറുകെ പിടിക്കെന്ന് മകൾ പറഞ്ഞതിനു പിന്നാലെ കണ്ണുകൾ മിഴിഞ്ഞ് ചുണ്ടുകൾ ഉണങ്ങി വരണ്ട് ശ്വാസം കിട്ടാതെ വരികയായിരുന്നു അമ്മുണ്ണിക്ക്. പിന്നാലെയാണ് കുഞ്ഞിനെയും എടുത്ത് നിലവിളിച്ചുകൊണ്ട് അമ്മ Asha ഡോക്ടർമാരുടെ അടുത്തേക്ക് പാഞ്ഞത്. ചികിത്സിക്കാനെത്തിയ ഡോക്ടർമാരിൽ ഒരാൾ വിറയ്ക്കുന്നുവെന്ന് പറഞ്ഞ് ഉടനടി പിന്നിലേക്ക് മാറി. മറ്റൊരു ഡോക്ടറാണ് ഉടൻ അതിതീവ്ര പരിചരണ വിഭാഗത്തിലേക്ക് മാറ്റാൻ നിർദ്ദേശിച്ചത്. Asha തന്നെയാണ് കുട്ടിയുമായി ഐ സിയുവിലേക്കും ഓടിയത്. കുറച്ചു കഴിഞ്ഞപ്പോഴേക്കും അമ്മുണ്ണി മരണത്തിന് കീഴടങ്ങുകയായിരുന്നു. ചികിത്സാ പിഴവാണ് കുട്ടിയുടെ മരണത്തിനു കാരണമെന്നാണ് മാതാപിതാക്കളുടെ ആരോപണം. മോളെ നോക്കാൻ പലതവണ ഡോക്ടർമാരോട് പറഞ്ഞതാണ്. എന്നാൽ അവർ ഒന്നും ചെയ്തില്ല. വന്നപ്പോൾ മുതൽ ഡ്യൂട്ടി നഴ്സ് മോശമായാണ് പെരുമാറിയതെന്നും Asha പറയുന്നു. കുഞ്ഞിന്റെ ആരോഗ്യനില വഷളായപ്പോൾ പലതവണ നഴ്സിനെ അറിയിച്ചെങ്കിലും അവർ തിരിഞ്ഞു നോക്കിയില്ല എന്നും Asha പറയുന്നു. കുഞ്ഞിന്റെ നില ഗുരുതരമാണെന്നറിഞ്ഞപ്പോൾ മറ്റെവിടെയെങ്കിലും കൊണ്ടുപോകാമെന്ന് തങ്ങൾ പറഞ്ഞെങ്കിലും കുട്ടി വെന്റിലേറ്ററിലായതിനാൽ വിടാൻ പറ്റില്ലെന്നായിരുന്നു മറുപടി. ഇന്നലെ രാവിലെ പ്രത്യേക സംഘത്തിന്റെ നേതൃത്വത്തിലാണ് പോസ്റ്റ്മോർട്ടം നടത്തിയത്. ചികിത്സാ പിഴവ് ഉണ്ടായിട്ടില്ല എന്നും കുഞ്ഞിന്റെ മരണകാരണം ഡയഫ്രമാറ്റിക് ഹെർണിയ ആണെന്നുമാണ് പോസ്റ്റ്മോർട്ടം പ്രാഥമിക റിപ്പോർട്ട്. Kottayam മെഡിക്കൽ കോളേജിൽ നിന്ന് വൈകിട്ട് മൂന്ന് മുപ്പതിന് സ്കൂളിലെത്തിച്ച മൃതദേഹം വൈകിട്ട് നാല് മുപ്പതിനാണ് സംസ്കരിക്കുന്നതിനായി ബൈസൺ വാലിയിലെ വീട്ടിലേക്ക് കൊണ്ടുപോയത്.
നൂറുകണക്കിനാളുകളാണ് അമ്മുണ്ണിയെ അവസാനമായി കണ്ട് ആദരാഞ്ജലികൾ അർപ്പിക്കുവാൻ എത്തിയതും. ഏകപർണികയുടെ സ്കൂളിലെ പ്രീ കെ ജി സെക്ഷനിലെ അധ്യാപകരായ ഡെയ്ൻ, ഡോണ, നഴ്സ് ഡെയ്സി, മറ്റ് അഞ്ച് ആയമാർ എന്നിവർ നെഞ്ചുപൊട്ടുന്ന വേദനയോടെയാണ് കുഞ്ഞിനെ അവസാനമായി കണ്ടത്. കുഞ്ഞു കൂട്ടുകാരും കൈകൂപ്പി പ്രാർത്ഥനയോടെ നിൽക്കുകയായിരുന്നു.
സിനിമ, ഫാഷൻ, ലൈഫ് സ്റ്റൈൽ വാർത്തകൾക്കായി Malayali Life സബ്സ്ക്രൈബ് ചെയ്യൂ. ലേറ്റസ്റ്റ് അപ്ഡേറ്റ്സിനായി ബെൽ ബട്ടണും അമർത്തൂ.